Hi everyone, welcome to the world of English. It is me, Yasser from M S Solution. ഇനി എന്തിനാ വേറെ സൊല്യൂഷൻ? എടാ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ വരുന്ന ക്രിസ്മസ് എക്സാമിന് നിങ്ങളുടെ ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ കാണാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനുമായിട്ടാണ്. ഈ ഒരു ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ക്വസ്റ്റ്യനുകളോ നിങ്ങളുടെ ക്രിസ്മസ് എക്സാമിന്റെ ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചിലപ്പോൾ കണ്ടേക്കാം. എന്നാൽ നോക്കിക്കോ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മുടെ സാലിം അലിയുടെ Trails and Thrills Bird Watching in India എന്നുള്ള ചാപ്റ്ററിൽ നിന്നാണ് നിങ്ങളോട് ചോദിച്ചിട്ടുള്ളത്. ഒരു ഇവന്റ് ഇൻവിറ്റേഷൻ പ്രിപ്പയർ ചെയ്യാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടടാ. കൃത്യമായിട്ട് നോക്കിക്കോ, നിങ്ങളുടെ സ്കൂളിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. നിങ്ങളാണ് നിങ്ങളുടെ സ്കൂളിലെ നേച്ചുറൽ ക്ലബ്ബ് എന്ത് ചെയ്യുന്നുണ്ട്? ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു നേച്ചുറൽ ക്ലബിന്റെ സെക്രട്ടറി ആണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? അവിടെ നടക്കുന്ന പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ ഡീറ്റെയിൽസും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഇവന്റ് ഇൻവിറ്റേഷൻ റെഡിയാക്കണം. ഓക്കെ, ആരൊക്കെ ഇൻവൈറ്റ് ചെയ്യണം? Inviting students, teachers and natural enthusiasts to attend the exhibition. അവിടെ നടക്കുന്ന എക്സിബിഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ഇവന്റ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരെയും ഉൾ ക്ഷണിക്കുന്ന ഒരു ഇവന്റ് ഇൻവിറ്റേഷൻ പ്രിപ്പയർ ചെയ്യാം കേട്ടോ. സോ ഇവന്റ് ഇൻവിറ്റേഷൻ്റെ ഫോർമാറ്റും മോഡലൊക്കെ സാർ ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും അത് പോയി കാണണം. എടാ, നാല് മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ എഴുതാൻ വേണ്ടി ശ്രമിക്കാം. ഇതിൽ വേണ്ട സാധനങ്ങൾ പ്രത്യേകം ചെയ്തിട്ടുണ്ട്, മെൻഷൻ ചെയ്തിട്ടുണ്ട്. Date, venue, purpose of the event, date, time, venue. Okay, and any special attraction, എന്തെങ്കിലും സ്പെഷ്യൽ അട്രാക്ഷൻ ആയിട്ടോ ഇപ്പോൾ ബേർഡ്സുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഉൾപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യുക, ഒരു അടിപൊളി ഇവന്റ് ഇൻവിറ്റേഷൻ എഴുതാം. നാല് മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. മൂന്ന് പാരഗ്രാഫ് എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? എഴുതേണ്ടി വരും. അപ്പോൾ സെറ്റായിട്ട് എഴുതണം, മറന്നു പോകരുത്. കറക്റ്റ് ഫോർമാറ്റ് ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട് സാറ് ഓൾറെഡി യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ട് നിങ്ങൾ കൃത്യമായിട്ട് അത് പോയി കാണണം കേട്ടോ. ഓക്കെ, സോ സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു ഷോർട്ട് സ്പീച്ച് ആണ്. ഷോർട്ട് സ്പീച്ച് ചോദിച്ചിട്ടുള്ളത് നമ്മുടെ ലൂയിജി പിരാൻഡലോയുടെ ചാപ്റ്റർ ആയിട്ടുള്ള വാറിൽ നിന്നാണ്. വാർ വാർ യുദ്ധം നടന്നതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് അതിൻ്റെ കോൺസിക്വൻസ് സംഭവിച്ചിട്ടുള്ളത്, അതായത് അവിടെയുള്ള പട്ടാളക്കാർക്ക് മാത്രമല്ല, അവിടെ ജീവിക്കുന്ന എല്ലാവർക്കും എന്ത് ചെയ്തിട്ടുണ്ട്, യുദ്ധത്തിനൊരു എഫക്റ്റ് ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് നശ നാശനഷ്ടങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട് അവിടെയുള്ള യുദ്ധത്തിൽ പട്ടാളക്കാർക്ക് മാത്രമല്ല എന്തുണ്ടായത്, ജീവനാശം സംഭവിച്ചത്. അവിടെയുള്ള ഒരുപാട് ഫാമിലീസിന്, അവരുടെ ഫാമിലീസിൽ അവരുടെ ഫാമിലികളിലുള്ള അവരുടെ മക്കളും അതേപോലെ എന്താ പറയുക, കുറേ വൈഫ് ഭാര്യമാർക്ക് അവരുടെ ഭർത്താക്കന്മാരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഫാമിലീസിനും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഷോർട്ട് സ്പീച്ച് എഴുതണം കേട്ടോ. അതിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ റിയൽ കോസ്റ്റ് ഓഫ് വാർ, ശരിക്കുള്ള കോസ്റ്റ്, നമ്മുടെ യുദ്ധത്തിൻ്റെ റിയൽ കോസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുക, റിയൽ കോസ്റ്റ് ഓഫ് വാർ എന്നുള്ള ഒരു ടാഗ് ലൈൻ കൊടുത്തു നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു അടിപൊളി സ്പീച്ച് ഉണ്ടാക്കുക. ഏഴ് മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. അഞ്ചോ ആറോ പാരഗ്രാഫ് നിങ്ങൾ എന്ത് ചെയ്യണം, ഏഴ് മാർക്കിന് എഴുതണം. ഒരു പാരഗ്രാഫ് എന്ന് പറഞ്ഞാൽ നാലോ അഞ്ചോ വരിയായിരിക്കും, മനസ്സിലായോ? അപ്പോൾ ഒരു അഞ്ചോ ആറോ പാരഗ്രാഫ്, അതായത് ഒന്നര പേജ് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു ക്വസ്റ്റിന് വേണ്ടി ചിലവഴിക്കണം. ഓക്കെ, പിന്നെ ഇതിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, ഹിൻസ് നമുക്ക് തന്നിട്ടുണ്ട്. ഹിന്റ് എന്ന് പറഞ്ഞാൽ പാരൻസ് ഗ്രീവ്, അവിടെയുള്ള രക്ഷിതാക്കളെ ഗ്രീവ്നെസ് കേട്ടോ. Then sons of the battle field, അവരുടെ മക്കൾ ബാറ്റിൽ ഫീൽഡിലേക്ക് പോയത്. അതേപോലെ sacrifice, silent pain inside, father realise the pain of loss, then who destroys family's emotions, no glory, only suffering, message of peace and humanity. ഒരുപാട് ഹിൻസ് ഉണ്ട്. ഇത്രയും ഹിൻസ് ഉൾപ്പെടുത്തിയിട്ട് വേണം ഈ ഹിൻസിൽ തന്നിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും നിങ്ങളുടെ ആ ഒരു ഷോർട്ട് സ്പീച്ചിൽ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് കിട്ടുള്ളൂ, ഈ പറഞ്ഞിട്ടുള്ള ഏഴ് മാർക്ക് നിങ്ങളുടെ പേപ്പറിൽ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. സെറ്റാണല്ലോ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമുക്കറിയാം, നമുക്ക് ഏത് ഏത് വർഷത്തെ ഓണം എക്സാം ആവട്ടെ, ക്രിസ്മസ് എക്സാം ആവട്ടെ, നമ്മുടെ S L C exam ആവട്ടെ, ഏത് എക്സാം ആണെങ്കിലും അതിൻ്റെ ഫസ്റ്റ് ഇംഗ്ലീഷിലെ ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഫസ്റ്റ് കാണുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും എന്ത്? ഒരു പാരഗ്രാഫ് തന്നിട്ട് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കും. എന്നാൽ എഴുതി വെച്ചോ, ഈ വരുന്ന ക്രിസ്മസ് എക്സാമിന് നിങ്ങളോട് പാരഗ്രാഫ് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള ചാൻസ് ഉള്ള ഒരു ചാപ്റ്ററാണ് ട്രിൽസ് ആൻഡ് ത്രിൽസ്. നമ്മുടെ സാലിമയുടെ ചാപ്റ്ററിൽ നിന്ന് തന്നെയാണ് നിങ്ങളോട് എന്ത് ചോദിക്കാം, ഒരു പാരഗ്രാഫ് ക്വസ്റ്റ്യൻ ചോദിക്കാം. അതായത് ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ട്, my journey to romantic Cochin forest tramway. Cochin forest ട്രാംവേയിലേക്കൊരു യാത്ര പോകുന്നുണ്ടല്ലേ നമ്മുടെ സാലിം അലി. ആ ഒരു പാസേജ് ഇവിടെ തന്നിട്ടുണ്ട്. എടാ ഇതാ ഇത്രയുണ്ട്, ചെറിയൊരു പാസേജ് ആണ് കേട്ടോ. എടാ ഈ ഒരു പാസേജ് നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. Why did they dismantle Parambikulam? എന്തുകൊണ്ടാണ് പറമ്പിക്കുളം ഹൈഡ്രോ ഇലക്ട്രിക് പറമ്പിക്കുളത്തെ ആ ഒരു ട്രാംവേ ഉണ്ടല്ലോ, അതെന്തുകൊണ്ടാണ് എന്ത് ചെയ്തത്, ഡിസ്മാൻഡിൽ ചെയ്ത് ഒഴിവാക്കിയെന്ന് ചോദിക്കുന്നുണ്ട്. സിമ്പിളായിട്ട് പറയാം, പല പറമ്പിക്കുളത്ത് എന്ത് വന്നിട്ടുണ്ടായിരുന്നു, ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്തത്, പറമ്പിക്കുളത്തെ ആ ഒരു സംഭവം ഒഴിവാക്കിയതെന്ന് പറയുന്നുണ്ട് അല്ലേ. How was the European appearance among the Kadar Adivasis അല്ലേ? എങ്ങനെയാണ് നമ്മുടെ കാദാർ ആദിവാസീസിൻ്റെ ഇടയിൽ ആ ഒരു യൂറോപ്യൻ അല്ലേ, ബാരൻ ഓമർ റൂൾഫ് എന്ന് പറഞ്ഞ യൂറോപ്യൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാൻഡിങ് അപ്പിയറൻസ് എങ്ങനെയായിരുന്നു അല്ലേ? അദ്ദേഹത്തിന് ഒരു കാക്കി ഷോർട്സിലാണ് ഉണ്ടായിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ? ബെയർ ഫൂട്ടായിരുന്നു, കാക്കി ഷോർട്സിലാണ് ആളുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അത് ഇതിൽ ഉൾപ്പെടുത്തും. Okay, why did the European come to Parambikulam spend his time with Adivasis? എന്തിനു വേണ്ടിയിട്ടാണ് ആ യൂറോപ്യൻ എന്ത് ചെയ്തത്, ഈ കാദാർ ആദിവാസീസിൻ്റെ അടുത്ത് വന്നത്? അറിയാലോ അല്ലേ? അദ്ദേഹം ഒരു ആന്ത്രോപോളജിസ്റ്റ് ആണെന്ന് പറഞ്ഞു അല്ലേ? അത് മാത്രമല്ല അദ്ദേഹം കിളികളെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളതെന്ന് ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ഈ പാരഗ്രാഫ് വായിച്ചാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ ശ്രമിക്കും, കിട്ടും. ഓക്കെ, സെറ്റ് ആണല്ലോ. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. സോ നാലാമത്തെ question, what happen to the Parambikulam surroundings എന്താണ് country side after the project? ഈ പ്രൊജക്റ്റിന് ശേഷം എന്താണ് സംഭവിച്ചത്? ഇതിലുള്ള മുഴുവൻ ക്വസ്റ്റ്യൻസ് ഇവിടെ ഉണ്ട്. സാർ എന്ത് ചെയ്തിട്ടുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ക്വസ്റ്റ്യൻ ആൻസർ സാർ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ ക്വസ്റ്റ്യനും ഭയങ്കര സിമ്പിൾ സിമ്പിൾ ക്വസ്റ്റ്യനാണ്. അപ്പോൾ അതെല്ലാം ഈ ഒരു പാരഗ്രാഫ് നിങ്ങൾ കൃത്യമായിട്ട് വായിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അത് സെറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ നിങ്ങളോടൊരു കാര്യം കൂടി പറഞ്ഞുതരാം. നമുക്ക് മക്കളെ രണ്ട് പാരഗ്രാഫ് ആയിരിക്കും എക്സാമിന് ഉണ്ടാവുക. ഒരു പാരഗ്രാഫ് നിങ്ങളുടെ പുസ്തകത്തിൽ നിന്നുള്ള ഒരു ചാപ്റ്ററിൽ നിന്നായിരിക്കും, മറ്റൊരു പാരഗ്രാഫ് ഉണ്ടാവുക പുറത്തു നിന്നുള്ള ഒരു പാരഗ്രാഫുമായിരിക്കും. സോ നമ്മൾ പുസ്തകത്തിൽ നിന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ള ഏരിയ എന്നുള്ളത് രണ്ട് ഏരിയാസ് ഉണ്ട്. അതിൽ ഒരു ഏരിയ എന്ത്, ട്രിൽസ് ആൻഡ് ത്രിൽസ് എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, സെറ്റ് ആണല്ലോ. എന്നാൽ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോ. അതിനു മുമ്പ് സാറ് വേറൊരു കാര്യം പറയാം. എടാ നമ്മളുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, R M S future batch. Okay, നമ്മുടെ S L C public എക്സാമിന്റെ ഓൺലൈൻ ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ് രൂപയാണ് നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ വരുന്ന ഒരു ഫീ എന്ന് പറയുന്നത്. എടാ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ടെക്സ്റ്റ് ലൈൻ ബൈ ലൈൻ ആയിട്ടുള്ള എന്തിട്ട് നിങ്ങൾക്ക് ലൈവ് വീഡിയോസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ടാവും. അതുപോലെ three level practice questions, level one, level two, level three type questions ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. അപ്പോൾ ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് എന്ത് ചെയ്യും, നമ്മുടെ യൂട്യൂബിലുള്ള ക്ലാസ്സിനേക്കാളും അടിപൊളിയായിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരുപാട് ക്ലാസ്സസ് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ എന്ത് ചെയ്യുക, ഈ ഈ താഴെ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. ഓക്കെ, സെറ്റ് ആണല്ലോ. ഇനി മറ്റൊരു കാര്യം, വേറെ ക്വസ്റ്റ്യൻ ഉണ്ട്. നാരേറ്റീവ്. ഇതുവരെ നമ്മുടെ നെറേറ്റീവിനെ കുറിച്ച് കേൾക്കാത്ത പല കുട്ടികളും ചിലപ്പോൾ ഉണ്ടായേക്കാം. സോ എന്ന് നിങ്ങളോട് പറയുന്നത് നെറേറ്റീവ് കുറച്ച് കാലമായിട്ട് നെറേറ്റീവിനെ അല്ലാതെ ഇംഗ്ലീഷിൽ കാണാറില്ലായിരുന്നു. സോ കഴിഞ്ഞ ഓണം എക്സാമിന് I think സാധാരണ വലിയൊരു ടോപ്പ് ക്വസ്റ്റ്യനായിട്ട് ഏഴ് മാർക്കിനാണ് സാധാരണ നെറേറ്റീവ് കാണാറുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ആറ് മാർക്കിനായിട്ടുണ്ട് നെറേറ്റീവിൻ്റെ ക്വസ്റ്റ്യൻ. ഓക്കെ, സോ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പുസ്തകം മാറുന്നതിന് മുമ്പൊക്കെ ഏഴ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു നെറേറ്റീവ്. പക്ഷേ ഈ വർഷം എന്ത് ചെയ്തിട്ടുണ്ട്, അത് ആറ് മാർക്കിനായിട്ട് മാറിയിട്ടുണ്ട്. നോക്കിക്കോടാ, Prepare a detailed narrative of the events that happen in act one, the hunt of Shakuntalam. So Shakuntalam എന്നുള്ള ഒരു സാധനം നമുക്ക് പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ആ ശകുന്തളം എന്നുള്ള ചാപ്റ്ററിൽ നിന്നും അതിൻ്റെ ആക്ട് വണ്ണിൽ എന്താണ് സംഭവിച്ചത്? Hunt of Shakuntalam, focusing on the character, their poetic style of speech and attitude to the environment. പ്രകൃതിയുമായിട്ടുള്ള ആ ഒരു സ്റ്റോറിയിലുള്ള ആളുകളുടെ എൻവിയോൺമെൻറ്റിനോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ്, അതുപോലെ അതിലുള്ള ക്യാരക്ടേഴ്സിനൊക്കെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു അടിപൊളി നെറേറ്റീവ് എഴുതണം കേട്ടോ. ചോദിച്ചിട്ടുള്ളത് ആറ് മാർക്കിനാണ്. അറിയാലോടാ, ആറ് മാർക്കിന് ചോദിക്കുമ്പോൾ നാലോ അഞ്ചോ പാരഗ്രാഫ് വേണ്ടി വരും. അതായത് ഒരു പേജിൻ്റെ ഒരു ഒരു പേജ് ഫുള്ളായിട്ട് എന്ത് ചെയ്തിട്ടും ഇതിൻ്റെ ആൻസർ നിങ്ങൾ എഴുതേണ്ടി വരും. സെറ്റാണല്ലോടാ. നെറേറ്റീവ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നെറേറ്റീവ് എഴുതേണ്ടത് ഏത് രൂപത്തിലാണ്? തേർഡ് പേഴ്സൺ പോയിന്റ് ഓഫ് വ്യൂവിലാണ്. Okay, third person point of view അല്ലെങ്കിൽ third person third person perspective എന്നൊക്കെ പറയും. അപ്പോൾ എന്തായാലും he, she, it, അതായത് അനുസൂയ, പ്രിയംവദ, ശകുന്തള പേരെടുത്ത് പറയാം, അല്ലെങ്കിൽ അവൻ, അവൾ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, എഴുതേണ്ടതാണ് കേട്ടോ. അങ്ങനെയാണ് എന്ത് ചെയ്യുക, നമ്മൾ നെറേറ്റീവ് എഴുതുക. അപ്പോൾ സെറ്റ് ആണല്ലോ. പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഒന്നും മറന്നു പോകണ്ട. എല്ലാ ക്വസ്റ്റ്യൻസിനെ കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായ ധാരണ എന്ത് ചെയ്യും സാറ് നാളെ സാർ എന്ത് ചെയ്തിട്ടുണ്ട്, ലൈവുമായി വരുന്നുണ്ട്. സോ നാളത്തെ ലൈവിൽ എന്ത് ചെയ്യും സാർ കൃത്യമായിട്ട് എല്ലാത്തിനെ കുറിച്ചും കൃത്യമായ ധാരണ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ ഈ ഈ വക ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നിങ്ങളുടെ എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ളത്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ, ഒരു ക്യാരക്ടർ സ്കെച്ച്. ഒരുപാട് ക്യാരക്ടർ സ്കെച്ച് എന്ത് ചെയ്യണം നമുക്ക് പഠിക്കാണ്ട്, അതിൽ നിങ്ങൾക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്യാരക്ടർ സ്കെച്ച് എന്ന് പറയുന്നത് നമ്മുടെ ഹോഷ്കോമിന്റെ ക്യാരക്ടർ സ്കെച്ചാണ്. എ പീസ് ഓഫ് സ്ട്രിങ് എന്നുള്ള ചാപ്റ്ററിലുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറാണ് ആര്, നമ്മളുടെ ഹോഷ്കോം എന്ന് പറയുന്നത്. So prepare a character sketch of Hoshcombe ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചേക്കാം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ നോക്കിക്കോ, അദ്ദേഹത്തെ എല്ലാവരും എന്ത് ചെയ്തു, എതിർത്തു എന്ന് പറയുന്നുണ്ട്. എല്ലാവരും അദ്ദേഹത്തെ എതിർത്തപ്പോൾ നീയാണ് കുറ്റക്കാരൻ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഹോഷ്കോമിനെ എതിർത്തല്ലോ. ആ സമയത്ത് ഹോഷ്കോമിനുണ്ടായ മാനസിക വിഷമങ്ങളും അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടായിരിക്കണം നിങ്ങൾ എന്തുണ്ടാക്കേണ്ടത്, അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ സ്കെച്ച് ഉൾപ്പെടുത്തേണ്ടത് കേട്ടോ. സോ ഇവിടെ കണ്ടോടാ, വൺ അല്ലെ, ആറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. ആറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആകുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മറന്നു പോകണ്ട, ഒരു പേജ് മുഴുവനായിട്ട് എന്ത് ചെയ്യേണ്ടി വരും, ആൻസർ ചെയ്യേണ്ടി വരും. അപ്പോൾ അത്രയും ആൻസേഴ്സ് നിങ്ങൾക്ക് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ കഥയിലുള്ള ഒരു ഒരുവിധം ഇൻസിഡൻസ് ഒക്കെ എന്ത് ചെയ്യേണ്ടി വരും, ഇതിലേക്ക് നിങ്ങൾ കൊണ്ടുവരേണ്ടി വരും. നമ്മുടെ ക്യാരക്ടറായിട്ടുള്ള ഹോഷ്കോമിൻ്റെ ഒരു ബിഹേവിയർ എങ്ങനെയായിരുന്നു, ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഒരു ക്യാരക്ടർ സ്കെച്ച് ചെയ്തിട്ടുണ്ട്. സെറ്റാണല്ലോ. അപ്പോൾ ഫൈവ് പക്ക ഷുവർ ക്വസ്റ്റ്യൻ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത ഒരുവിധം ക്വസ്റ്റ്യൻ ഒക്കെ നിങ്ങളുടെ ഈ വരുന്ന ക്രിസ്മസ് എക്സാമിൻ്റെ ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒന്നെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് കാണാം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള സെയിം പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ സാധിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി, അടുത്തൊരു പ്രഡിക്ഷൻ വീഡിയോയുമായി സാറ് വരുന്നുണ്ട്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye, see you.